ബാറ്ററിയിൽ കൃത്യമായിട്ട് ചാർജ് കയറില്ല. ചാർജ് കയറാതെ തന്നെ വാഹനം ഫുള്ളായതായിട്ട് കാണിക്കും. കാരണം സെല്ലിൻ്റെ ബാലൻസിങ്ങും കാര്യങ്ങളും പ്രോപ്പറായിട്ട് നടക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണം. എന്തെങ്കിലും ബെയറിങ്ങിനോ മറ്റോ മെക്കാനിക്കൽ പാർട്സുകൾക്ക് ഘർഷണം, അതായത് പിടുത്തം കൂടുതലുണ്ടെങ്കിൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം എസ് കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ്. നമ്മളെ വീഡിയോക്ക് താഴെ ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. വിമർശനം വേണം, എന്നാലേ ഉള്ളൂ മാറ്റങ്ങളും, അല്ലെങ്കിൽ ആ വിമർശനങ്ങൾക്കുള്ള മറുപടികളിലൂടെയാണ് മറ്റുള്ളവർക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുക. ചില ആളുകൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ മൈലേജിനെ പറ്റി പലപ്പോഴും പല രൂപത്തിൽ വ്യാഖ്യാനിക്കുന്നത് കണ്ടിട്ടുണ്ട്. കമ്പനി പറയുന്ന മൈലേജ് കിട്ടാത്ത ഒരു വീഡിയോ ഇപ്പോൾ ലാസ്റ്റ് ബജാജിൻ്റെ ചെയ്തപ്പോൾ ഒരു കമൻറ്റ് ശ്രദ്ധയിൽപ്പെട്ടു. പന്ത്രണ്ട് കിലോ വാട്ട് ബാറ്ററിയാണ്, അതുകൊണ്ട് എന്തായാലും ഇരുന്നൂറ്റി ഇരുപത് മൈലേജ് കിട്ടുന്നു. പക്ഷേ നിലവിൽ വണ്ടി ഉപയോഗിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളോടും ഞാൻ കണ്ട തൊണ്ണൂറ് ശതമാനം ആളുകളോടും ചോദിച്ചപ്പോൾ അവർക്കൊക്കെ പറയാൻ കഴിഞ്ഞത് ഇരുന്നൂറിൽ താഴെ മാത്രമാണ് മൈലേജ് തരാനാണ്. അത് കസ്റ്റമേഴ്സിൻ്റെ അനുഭവവും അഭിപ്രായവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തതും. അദ്ദേഹത്തിന് മൈലേജ് കിട്ടുന്നില്ല, പക്ഷേ മറ്റുള്ളവർക്ക് കിട്ടൂല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ കിട്ടാതിരിക്കാനുള്ള പല കാരണങ്ങളുണ്ടാവും. ചിലപ്പം ബാറ്ററി കംപ്ലൈൻറ്റ് കൊണ്ടായിരിക്കാം, ചിലപ്പം മോട്ടോർ കംപ്ലൈൻറ്റ് കൊണ്ട്, കൺട്രോൾ യൂണിറ്റ്, അതേപോലെ ടയറിൽ കാറ്റ് കുറവ്, അങ്ങനെ പല കംപ്ലൈൻറ്റുകളും സാഹചര്യത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ആ ഒരു ബജാജിൻ്റെ കേസ് മാത്രമല്ല, ഇലക്ട്രിക് വണ്ടികൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഓടിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലേജ് കിട്ടണമെങ്കിൽ ഒന്ന് ഫുൾ ത്രോട്ടിൽ കൊടുത്തുകൊണ്ട് ഒരു കാരണവശാലും ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മൾ ഓടിക്കാൻ പറ്റില്ല. കാരണം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് സ്പീഡിൽ ഫുൾ ത്രോട്ടിൽ കൊടുക്കാതെ ഒരു ആവറേജ് ത്രോട്ടിൽ കൊടുത്തുകൊണ്ട് ഓടിക്കുകയാണെങ്കിൽ അത്യാവശ്യം മൈലേജ് കിട്ടും. അതിൻ്റെ ടെക്നിക്കൽ വശങ്ങളിലേക്ക് വരികയാണെങ്കിൽ കൂടുതൽ ആക്സിലേറ്റർ കൊടുക്കുന്നേരം ബാറ്ററിയിൽ നിന്നും കൺട്രോൾ യൂണിറ്റിലേക്ക് കൂടുതൽ ആമ്പിയർ കറണ്ട് എടുക്കും. അപ്പം അത്രയും തന്നെ ആവശ്യം വരില്ല ആ വണ്ടി മൂവ് ആവാൻ. അപ്പം അവിടെ ഒരു ലോസ് വരുന്നുണ്ട്. അപ്പം വളരെ കുറഞ്ഞ രീതിയിൽ ആക്സിലേറ്റർ കൊടുക്കുന്നേരം ആവശ്യത്തിനുള്ള കറണ്ടേ എടുക്കുള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ വണ്ടി മൂവ് ആവുകയുള്ളൂ. അപ്പം കൂടുതൽ ത്രോട്ടിൽ കൊടുത്ത് പവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാറ്ററി കുറയും, മൈലേജ് കുറയാനുള്ളൊരു സാധ്യത അതാണ്. രണ്ടാമത്തെ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് വരുന്നത് വാഹനത്തിന് എന്തെങ്കിലും ബെയറിങ്ങിനോ മറ്റോ മെക്കാനിക്കൽ പാർട്സുകൾക്ക് ഘർഷണം, അതായത് പിടുത്തം കൂടുതലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലൈനർ ബ്രേക്കിൻ്റെ ലൈനർ ടച്ചാവുക, അല്ലെങ്കിൽ ബെയറിങ് പോവുക, അങ്ങനെ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും മൈലേജ് കുറയും. ഇലക്ട്രിക് വണ്ടിക്ക് പ്രത്യേകം നമുക്ക് കാണാൻ പറ്റും എന്ന് മാത്രം. അപ്പം അങ്ങനെയുള്ളൊരു പ്രശ്നത്താൽ മൈലേജ് കുറയും. പിന്നെ അടുത്തത് control unit, B M S. B M S correct അല്ലെങ്കിൽ ബാറ്ററിയിൽ കൃത്യമായിട്ട് ചാർജ് കയറില്ല. ചാർജ് കയറാതെ തന്നെ വാഹനം ഫുള്ളായതായിട്ട് കാണിക്കും. ആ സമയത്ത് ഡിസ്ചാർജ് ചെയ്യാനുള്ള കറണ്ട് അതിൽ ഉണ്ടാവില്ല, വളരെ കുറഞ്ഞേ ഉള്ളൂ. ആ ഡിസ്ചാർജ് കറണ്ടിൻ്റെ റേറ്റിനനുസരിച്ചാണ് റേറ്റിങ്ങിനനുസരിച്ചാണ് നമുക്ക് മൈലേജ് കിട്ടുക. അപ്പം ബി എം എസ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ബാറ്ററി ഫുള്ളായതായിട്ടും കാണിക്കും, പെട്ടെന്ന് ഡിസ്ചാർജ് ആയതായിട്ടും കാണിക്കും. പക്ഷേ ബാറ്ററിയിൽ ചാർജ് കയറില്ല. അത് ബാറ്ററി നല്ല ബാറ്ററിയും ബി എം എസ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലുള്ള കേസാണത്. നേരെ തിരിച്ച് ബി എം എസ് നല്ലതായിരിക്കും, ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വരാൻ പോകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററിയിൽ ചാർജ് കയറില്ല, ബി എം എസ് കറക്റ്റ് കാണിക്കും. ഏതെങ്കിലും ഈ മഹേന്ദ്രയുടെ ബാറ്ററി അല്ലെങ്കിൽ മറ്റ് ബാറ്ററികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ബാറ്ററി പാക്കാണെങ്കിലും ആ പാക്ക് ഉണ്ടാക്കുന്നത് ഒരുപാട് സെല്ലുകൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പം ഒരു നാൽപ്പത്തെട്ട് വോൾട്ട് ബാറ്ററി ആണെങ്കിൽ ചുരുങ്ങിയത് three point two L F P cell ഉപയോഗിക്കുകയാണെങ്കിൽ പതിനാറ് സെല്ലെങ്കിലും ഉപയോഗിക്കണം. അങ്ങനെ പതിനാറ് സെല്ല് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നൊരു പാക്കിൽ ആ ബാറ്ററീൻ്റെ സെല്ലിൻ്റെ ഇൻറ്റേർണൽ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ വോൾട്ടേജ്, ഏതെങ്കിലും ഒരു സെല്ല് കംപ്ലൈൻ്റ് ആണെങ്കിൽ ആ സെല്ലിൽ പെട്ടെന്ന് വോൾട്ടേജ് ഫുള്ളാവും. ആ സമയത്ത് ബാറ്ററി ഫുള്ള് എന്ന് കാണിക്കും ബി എം എസ്. അങ്ങനെയൊക്കെ വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ആ ബാറ്ററിയിൽ എന്ത് ചെയ്യില്ല, ഫുള്ള് കയറൂല ചാർജ്. ഫുള്ള് ചാർജ് കയറാതെ എന്ത് ചെയ്യും, ആ ഒരു സെല്ല് ഫുള്ളാവുന്നതോടുകൂടി ബാറ്ററി ഫുള്ളായതായിട്ട് ബി എം എസ് വിലയിരുത്തുകയും അത് നമുക്ക് ഔട്ട്പുട്ടായിട്ട് കാണിച്ചു തരികയും ചെയ്യും. ആ സമയത്തും ബാക്കിയുള്ള സെല്ലുകൾ കംപ്ലൈൻ്റ് അല്ല, ഒരു സെല്ല് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് ഈ ഇത് വരുന്നത്. അപ്പോൾ സർവീസ് സെൻ്ററിൽ നിന്ന് എന്താവണം, കൃത്യമായിട്ട് അത് സോർട്ട് ചെയ്ത് ആ കംപ്ലൈൻറ്റ് പരിഹരിക്കാൻ സർവീസ് സെൻറ്റർ തയ്യാറായാൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. കാരണം ആ കൃത്യമായിട്ട് എന്താണ് കംപ്ലൈൻ്റ് എന്ന് കണ്ടുപിടിച്ച് സോൾവ് ചെയ്യാത്തതുകൊണ്ടാണ് പല കസ്റ്റമേഴ്സിനും ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. പിന്നെ അടുത്ത കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺട്രോൾ യൂണിറ്റിന് എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ, അതായത് കൺട്രോൾ യൂണിറ്റിൽ എന്തെങ്കിലും വോൾട്ടേജ് അധികം എടുക്കുക അല്ലെങ്കിൽ ആംബിയർ കൂടുതൽ എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ എന്താവും, മൈലേജ് ഷോർട്ട് ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് മൈലേജ് ഷോർട്ട് ഉണ്ടാവും. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുക. പിന്നെ കയറ്റങ്ങളുള്ള ഭാഗത്ത് പൊതുവെ മൈലേജ് കുറവായിരിക്കും, ലെവൽ റോഡിനായിരിക്കും മൈലേജ് ശരാശരി സാധാരണഗതിയിൽ കിട്ടുക. അതാണ് കാര്യമായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ മൈലേജ് കുറയാനുള്ള മറ്റൊരു സാഹചര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കാറ്റ്. കാറ്റ് റെഡി ആണെങ്കിൽ പോലും വീലിലൊക്കെ കാറ്റുണ്ടെങ്കിലും കാറ്റ് കുറവാണെങ്കിൽ മൈലേജിനെ നല്ല രീതിയിൽ ബാധിക്കും, മൈലേജ് കുറയും.
കാറ്റ് കുറവാണെങ്കിലും മൈലേജ് കുറയും. അതുപോലെ തന്നെ കാറ്റൊക്കെ റെഡിയാണ്, പക്ഷേ മൈലേജ് കുറയുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീസോൾ ടയർ ഉപയോഗിക്കുക. റീസോൾ ടയറും കമ്പനി വരുന്ന ഒറിജിനൽ ടയറും തമ്മിൽ നല്ല വ്യത്യാസം. ടയർ കൂടുതൽ കാലം കിട്ടുക റീസോൾ ആണെങ്കിൽ പോലും പക്ഷേ വാഹനത്തിൻ്റെ മൈലേജ് പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ ഷോർട്ടാവാനുള്ളൊരു സാധ്യത എന്തുണ്ട്, റീസോൾ ടയർ ഇട്ടാലുണ്ട്. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ചാർജിങ് ചെയ്യുന്ന സമയത്ത് വാഹനം വണ്ടി നിർത്തിയ ഉടനെ തന്നെ ചാർജ് ചെയ്യരുത്. പലരും പറയും അങ്ങനെ ചാർജ് ചെയ്താൽ പ്രശ്നമില്ല, എൻ്റെ വണ്ടി ചൂടാവില്ല, എൻ്റെ വണ്ടിയിൽ ഇൻഡിക്കേഷൻ കാണിക്കലില്ല എന്നൊക്കെ പറയും. പക്ഷേ സ്വാഭാവികമായിട്ടും റൺ ചെയ്ത് വരുന്ന ഒരു ബാറ്ററി, അതായത് നമ്മളിപ്പം നടന്നു വരുന്നതും ഓടി വരുന്നതും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവും. കാരണം നമ്മൾ ഓടി വന്നു കഴിഞ്ഞാൽ കിതച്ച് വേർത്ത് കുളിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് മറ്റൊരു ജോലി പെട്ടെന്ന് എടുക്കാൻ സാധിക്കില്ല. അതേപോലെ ബാറ്ററി അത് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ വളരെ ക്ഷീണിച്ച ഒരവസ്ഥയിലാണ് നമ്മൾ കൊണ്ടുപോയി വണ്ടി നിർത്തുക. ആ ഉടനെ ആ സമയത്ത് തന്നെ ചാർജ് ചെയ്യുന്ന നേരം ബാറ്ററിക്ക് കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം വണ്ടി നിർത്തി ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം പരമാവധി ചാർജ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ചാർജ് ഫുള്ളായതിനു ശേഷം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം വണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടി ചാർജ് ചെയ്തിട്ട് പരമാവധി ഒരു നാല് മണിക്കൂറും കൂടി അഡീഷണൽ ചാർജിങ്ങിലിടാൻ കഴിയുന്ന ആളുകളാണെങ്കിൽ ചാർജിങ്ങിൽ ഇടുന്നത് നന്നായിരിക്കും. കാരണം സെല്ലിൻ്റെ ബാലൻസിങ്ങും കാര്യങ്ങളും പ്രോപ്പറായിട്ട് നടക്കണമെങ്കിൽ അങ്ങനെ ചെയ്യണം. അത് എൻ്റെ ഒരു അഭിപ്രായമാണ്. പലരും അത് ചെയ്യുന്നവരും ചെയ്യാത്തവരും ഉണ്ടാവും. അവർക്ക് പലർക്കും പല രൂപത്തിലാണ് ബാറ്ററീൻ്റെ പെർഫോമൻസ് കാണിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും കംപ്ലൈൻറ്റുകൾ വരാം. കംപ്ലൈൻറ്റ് വരില്ല എന്നല്ല, സാധ്യതകളുണ്ട്. എന്നാലും ഈ കാര്യങ്ങളും കൂടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിച്ചുകൊണ്ട് നിർത്തുകയാണ്. Thanks for watching video.